നല്ല ഉറക്കമാണല്ലോടാ കുഞ്ഞാ, എണീക്കേ. അമ്മേ, ആ മോളെ ഇറങ്ങ, സൂക്ഷിച്ചിറങ്ങ, പതുക്കെ. കുഞ്ഞിൻ്റെ മേലൊന്നും തട്ടണ്ട, നോക്കി ഇറങ്ങ. ആ പതുക്കെ അമ്മ ഇറങ്ങണേ. അപ്പുറത്തെ സൈഡിൽ കൂടി വാ മോളെ. ആ കുഞ്ഞുറക്കമാണോ മോളെ? ആ നല്ല ഉറക്കമാ അമ്മേ. അവിടെ നിൽക്കും മോളെ, ഒരു മിനിറ്റ്, ഞാൻ ഈ വിളക്കൊന്ന് കൊണ്ടുവരട്ടെ. ആ വന്നോ മോളെ. ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് വലത് കാല് വെച്ച് ഉള്ളിൽ കയറും മോളെ. ആ വാ മോളെ. കുഞ്ഞുണർന്നമ്മേ. ആ അവനറിയാം അച്ഛൻ്റെ വീടെത്തിയെന്ന്. ആ നീ കുഞ്ഞിന് പാല് കൊടുക്ക്, വിശക്കുന്നുണ്ടാവും. ആ സുധേ വരൂ, എന്താ അവിടെ നിൽക്കണേ? വരൂ വരൂ. ആ വേറെ ആരും വന്നില്ല സുധേ? ലക്ഷ്മിയുടെ അച്ഛനെവിടെ? ഏട്ടന് സുഖമില്ല ചേച്ചി, ഒരേ കാല് വേദന, നടക്കാൻ ബുദ്ധിമുട്ടാ. ഓ കാല് വേദനയാ, അതൊക്കെ എല്ലാവർക്കും ഉണ്ട് സുധേ. എനിക്കും എന്താ മുട്ടുവേദന എന്നറിയോ? ആ മരുന്ന് തേച്ചിട്ടും കാര്യമൊന്നുമില്ല. അല്ല പെട്ടിയോട്ട കാണാനില്ല. അല്ല വരും, ഞാൻ കാണാത്തതുകൊണ്ട് ചോദിച്ചതാണേ. എൻ്റെ മകളെ പ്രസവിച്ച് പോകുമ്പോൾ പെട്ടി ഓട്ടോയിൽ സാധനം കൊള്ളാതെ ലോറിയിലാണ് കൊണ്ടുപോയത്. ഫ്രിഡ്ജ്, അലമാര, അവൾക്ക് തയ്യൽ മെഷീൻ വേണം പറഞ്ഞിട്ട് മെഷീന്, കുട്ടിക്ക് തൊട്ടിൽ, എല്ലാം കൂടി കയറണ്ടേ വണ്ടിയിൽ. അങ്ങനെ ലോറി വിളിച്ചു. പിന്നെ പലഹാരങ്ങൾ ഒരു 8-10 ഐറ്റംസ് 20 കിലോ വെച്ചിട്ട് വരുന്നവർക്കൊക്കെ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ ദരിദ്രവാസികളാണെന്ന് പറയില്ലേ? അപ്പോൾ നല്ല ചിലവായിരുന്നു. അങ്ങനെയൊക്കെ കൊടുത്ത് വിട്ടു. നന്നായി കൊടുത്തില്ലെങ്കിലേ നമ്മുടെ കുട്ടിയല്ലേ അവിടെ പോയി വിഷമിക്കുക. അമ്മായി അമ്മ തന്നത് പോരാ കൊടുത്തത് പോരാ പറഞ്ഞ് ഏതു നേരവും വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കില്ലേ. ഏതായാലും ഞങ്ങൾ കൊടുത്തത് കണ്ട് അവരെ കണ്ണ് തള്ളിയിട്ടാ. നന്നായിരിക്കണവള്, തലയിലാണവള്. ചേച്ചി പോയിട്ട് വരാം, അവിടെ ഏട്ടൻ ഒറ്റയ്ക്കല്ലേ. ഹൈ ചായ കുടിച്ചിട്ട് പോവാ സുധേ. ചേച്ചി കുടിച്ചതാ, ഇനി വരാലോ. ശരി, ആ പോയിട്ട് വാ.
ബൈ. ആ ശരി. ആരാ വിളിക്കണ? അവനാണോ? വാവോ, എൻ്റെ കുഞ്ഞുറങ്ങിക്കോ. കരയാതെടാ, നിനക്ക് ഞാൻ പാല് തന്നില്ലേ? ഉറങ്ങിക്കോ. അമ്മ അടുത്ത് തന്നെ ഉണ്ടല്ലോ, പിന്നെന്താ. ഉറങ്ങിക്കോ. ഹലോ. ആ നീയാണ്, ഞാനോർത്ത് അവനാണെന്ന്. ആ പറയടി. ആ ആ ആ നീ ഇങ്ങോട്ട് വാ, കുഞ്ഞിനെ കണ്ടിട്ട് പോവാലോ. ആ 2 ദിവസം കഴിഞ്ഞ് പോവാ, എന്ത് തിരക്ക്. ഓ അവൾ നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, പെട്ടിയോട്ടോയിലാണ് കൊണ്ടുവരുന്നത്. വന്നിട്ട് കുറേ നീ എടുത്തിട്ട് പോ, ഞാൻ ആർക്ക് കൊടുക്കണേ? ആ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ കൊണ്ടുവരുന്നുണ്ട് തോന്നുന്നു, ഞാൻ ചോദിച്ചില്ല. ഏ കുഞ്ഞിനാ മാലയാ? ഞാൻ നോക്കിയില്ലടി. നീ ഇങ്ങോട്ട് വാ, നേരിട്ട് വന്ന് കാണാലോ. വാ. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എന്ത് ചെയ്യണ്? ഉറങ്ങുകയാണ്. ആ ശരി ശരി, നാളെ വാ. ശരി. ഹലോ ഏട്ടാ, ഞങ്ങളെത്തി. ആ വേഗം ഒന്ന് വാ ഏട്ടാ. കുഞ്ഞാ അവൻ ഉറങ്ങണോ? ശരി ഏട്ടാ. മോളെ കുഞ്ഞിന് പാല് കൊടുത്തോ? ആ കൊടുത്തമ്മേ, അവൻ ഉറങ്ങുവാ. അമ്മ പോയോ അമ്മേ? ആ പോയി, അച്ഛൻ അവിടെ ഒറ്റയ്ക്കല്ലേ. കുഞ്ഞുറങ്ങുവാണോടി? ഇങ്ങ് വാടാ, എൻ്റെ കുഞ്ഞിനെ അച്ഛമ്മയെ കാണണ്ടേ. അവൻ്റെ ചിരി കണ്ടോ? അച്ഛമ്മേനെ കണ്ട സന്തോഷാ. കുഞ്ഞു. അയ്യോടാ ഉമ്മ. ഇവൻ്റെ മൂക്കെന്താ മോളെ നീണ്ടിരിക്കണേ? രാജീവിൻ്റെ പതിഞ്ഞിട്ടാണല്ലോ. അമ്മ സുന്ദരനാക്കിയതാ അമ്മേ. മൂക്ക് നീണ്ടാലെന്താ പതിഞ്ഞാലെന്താ, അവനൊരാൺകുട്ടിയല്ലേ അല്ലേ മോളെ? അയ്യോ മോളെ, കുഞ്ഞിൻ്റെ മാല എന്തിയേ? കാണുന്നില്ല. അമ്മേ ചിട്ടിക്കാശ് കിട്ടിയില്ല, അടുത്ത മാസം അച്ഛനും അമ്മയും വരുമ്പോൾ കൊണ്ടുത്തരും. ആഹാ അത് കൊള്ളാലോ. അപ്പൊ കുഞ്ഞിനെ കാണാൻ വരുന്ന നാട്ടുകാരോട് ഞാൻ എന്തു പറയും? ഇതൊന്നും നിനക്കറിയാത്തതല്ലല്ലോ. അറിയാമേ. എന്തറിയാ? ഈ ചുറ്റുപാട് നടക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ആദ്യത്തെ പ്രസവമാണ്, വന്നേക്കുന്ന ഒന്നുമില്ലാതെ. നാണമുണ്ടോ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും? ഇനി പെട്ടി ഓട്ടോയിൽ എന്താണ് കൊണ്ടുവരുന്നത്? പറയേ കേക്കട്ടെ. അതമ്മേ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യം പറഞ്ഞില്ലല്ലോ.
അപ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല? അയ്യേ ദരിദ്രവാസികൾ. ആണ് ഇവളുടെ തള്ള വേഗം ഇറങ്ങിപ്പോയത്. അപ്പോൾ പറഞ്ഞാലേ കൊണ്ടുവരുള്ളൂ. മൂന്നാം മാസം ചെക്കൻ്റെ വീട്ടിലേക്ക് വരണമെന്നറിയോ? അപ്പം അതറിയാലേ. അപ്പോൾ കൊണ്ടുവരണതും അറിയണം, അല്ലെങ്കിൽ ചോദിക്കണം. അയ്യേ കഷ്ടം. ഞാനിപ്പോൾ നാട്ടുകാരോടും വീട്ടുകാരോടും എന്താ പറയുക? അയ്യോ അമ്മ, ഇങ്ങനെ കുഞ്ഞിനെ കുലുക്കാതെ. ഇതിവിടുത്തെ കുഞ്ഞല്ലേ? ആണല്ലോ. ആ, അപ്പോൾ എനിക്കറിയാം. ഇങ്ങനെയൊക്കെ വളർന്നാൽ മതി. പ്രസവ ശുശ്രൂഷ കഴിഞ്ഞില്ലേ? ഇനി ഏത് നേരം കുഞ്ഞേ കുഞ്ഞേന്നും പറഞ്ഞ് കട്ടിലിൽ കയറി കിടക്കണ്ട. 3 മാസമായില്ലേ, ഇനി അടുക്കള പണിയൊക്കെ ചെയ്യാം. അവൻ അവിടെ കിടന്നുറങ്ങിക്കോളും. നീയേ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തോണ്ട് വാ, ദാഹിക്കുന്നു. എന്നാലും ഇങ്ങനെയുണ്ട് മനുഷ്യന്മാർ. പറയണോ അത്രേ, ഇങ്ങോട്ട് വരാനറിയാം. അടുത്ത മാസം പറഞ്ഞ സാധനങ്ങളൊക്കെ എത്തിയില്ലെങ്കിൽ എൻ്റെ തനി നിറം നീ കാണട്ടാ. അമ്മ വെള്ളം ആ അവിടെ വയ്ക്കേ. ആ നീയേ അവിടെ ഇരിക്കുന്ന ഇടിച്ചക്ക എടുത്തിട്ട് തോരൻ വെക്ക്. നീ വരുന്ന അറിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടുകാർ കൊണ്ടു തന്നതാ. ചക്ക ആവി കയറ്റിയിട്ടേ ഒന്ന് ഇടിച്ചെടുത്താൽ മതി. അല്ല നിനക്കറിയില്ലേടി അപ്പുറത്തെ ഇന്ദു പ്രസവിച്ചിട്ട് വന്നത്? എന്തോരം പലഹാരമാണ് അവർ നമുക്ക് കൊണ്ടു തന്നത്. 2 കിലോ ലഡുവും ജിലേബിയായിട്ട് വന്നേക്കണു. എന്താടി നോക്കണേ? പോയി പണിയെടുക്കടി. എന്താടാ നിനക്ക് ഉറങ്ങണ്ടേ? വിശക്കുന്നോ? ഓ ഓടി വന്നാ കുഞ്ഞുങ്ങളായ കരയും. അതും പറഞ്ഞ് ഏത് നേരം ഇവൻ്റെ അടുത്ത് പെറ്റ് കിടക്കണ്ട. പോയി വല്ല പണി നോക്ക്, ഞാൻ നോക്കിക്കോളാം. ഓടി വരികയാണ്. എന്നാലും ബന്ധുക്കൾക്കും അയൽപക്കക്കാർക്കും ഞാൻ എന്തെടുത്ത് വെച്ച് കൊടുക്കും? ആ അവനോട് പറയാം, വല്ലതും വാങ്ങിച്ചോണ്ട് വരാം. എന്താടാ പോടാ. ലക്ഷ്മി എന്താ അവിടെ? ഒന്നുമില്ലമ്മേ, ചക്ക വീണതാ.